കേരളത്തിൽ നിന്നും അയോദ്ധ്യയിലേക്ക് ട്രെയിൻ സർവീസ് ഉടൻ പ്രഖ്യാപിക്കുമെന്ന് സൂചന. ജനുവരി മുപ്പതിന് പാലക്കാട് നിന്നാകും ആദ്യ സർവീസ്. ഫെബ്രുവരിയിൽ ഏഴ് സ്പെഷ്യൽ സർവീസുകളും നടത്തിയേക്കും. നിലവിൽ അയോധ്യയിലേക്ക് കേരളത്തിൽ നിന്നും നേരിട്ട് ട്രെയിൻ സർവീസുകളില്ല.
രാജ്യത്തിന്റെ ഏറ്റവും വലിയ ആധ്യാത്മിക വിനോദസഞ്ചാര കേന്ദ്രമായി മാറാനൊരുങ്ങുന്ന അയോധ്യയിലേക്ക് വിപുലമായ യാത്രാ സൗകര്യങ്ങളാണ് ഒരുക്കിയിരിക്കുന്നത്. നിലവിൽ കേരളത്തിൽ നിന്ന് നേരിട്ട് അയോധ്യയ്ക്ക് ട്രെയിൻ സർവീസുകൾ പ്രഖ്യാപിച്ചിട്ടില്ല. തൊട്ടടുത്ത സംസ്ഥാനമായ തമിഴ്നാട്ടിലെ രാമേശ്വരത്ത് നിന്ന് ചെന്നൈ അയോധ്യ സ്പെഷ്യൽ സർവീസുകൾ ഉടൻ ആരംഭിക്കുമെന്ന് റെയിൽവേ അറിയിച്ചിട്ടുണ്ട്. ബംഗളൂരു വഴി ഗോരഖ്പൂർ വരെയുള്ള ഗോരഖ്പൂർ എക്സ്പ്രസ് ട്രെയിനും മലയാളികൾക്ക് ഉപയോഗപ്പെടുത്താവുന്നതാണ്. മുംബൈ, തെലങ്കാന തുടങ്ങിയ ഇടങ്ങളിൽ നിന്നുമുള്ള ട്രെയിൻ സർവീസുകളും മലയാളികൾക്ക് ആശ്രയിക്കാം. കൂടാതെ തിരുവനന്തപുരം, കൊച്ചി, കോഴിക്കോട്, കണ്ണൂർ വിമാനത്താവളങ്ങളിൽ നിന്ന് കണക്റ്റഡ് വിമാന സർവീസുകളും അയോധ്യയ്ക്കുണ്ട്. ഇൻഡിഗോ, എയർ ഇന്ത്യ, അകാസ എയർലൈനുകളാണ് കേരളത്തിൽ നിന്ന് അയോധ്യയിലേക്ക് സർവീസ് നടത്തുന്നത്. പ്രതിദിനം കാൽ ലക്ഷത്തോളം സന്ദർശകരെ പ്രതീക്ഷിച്ചുകൊണ്ടുള്ള യാത്രാ സൗകര്യങ്ങളാണ് അയോധ്യയിൽ സജ്ജീകരിച്ചിരിക്കുന്നത്. ഗോകുൽ രമേശ്, Amrita News, പാലക്കാട്.